ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? എപ്പോഴും നമ്മൾ മിച്ചർ കടയിൽ പോയി അല്ലേ വാങ്ങിക്കുന്നത്. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ മിച്ചർ ഉണ്ടാക്കിയാലോ?
ഞാനിവിടെ മൂന്ന് കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വറുത്ത് പൊടിച്ച ഇടിയപ്പത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ലേശം കായം ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് കുറച്ച് പൊടിയെടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ബാക്കി പൊടിയിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഒരു ചപ്പാത്തി മാവിന് കുഴക്കണ ആ പരുവത്തിന് വേണം കുഴച്ചെടുക്കാൻ. ഈ പരുവത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടല ഒന്ന് വറുത്തെടുക്കാം. അപ്പം അതിനായിട്ട് ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട്. കടല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ഈ കടലപ്പരിപ്പ് വറുത്തെടുക്കാം. ഒരു ചുള വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അത് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പില, കരിയാപ്പിലയും വെളുത്തുള്ളിയും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. സേവനാഴിയിലേക്ക് ലേശം എണ്ണ തൂത്ത് കൊടുക്കാം. കുഴച്ച് വെച്ച മാവ് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ ചെയ്യണേ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ബാക്കിയും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് കലക്കി വെച്ച മാവും കൊണ്ട് കുറച്ച് പൊരി ഉണ്ടാക്കിയെടുക്കാം. മിക്സറിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്കെല്ലാം മിക്സ് ചെയ്തെടുക്കാം. എരിവിനായിട്ട് രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മിക്സർ ഉണ്ടാക്കി ഒരു പാത്രത്തിനകത്തിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഇരിക്കും. അപ്പോൾ കുട്ടികൾ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ചായ കുടിക്കുമ്പോഴൊക്കെ കുറച്ചെടുത്ത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank you.